സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ആഘോഷം കേരളത്തിൻ്റെ ഓണം അടുത്ത് വരികയാണ്. ഈ ഓണക്കാല സ്പെഷ്യൽ റേഷൻ വിതരണമാണ് ഈ ഓഗസ്റ്റ് മാസം ഇപ്പോൾ നടക്കാൻ പോകുന്നത്. 2-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കുകയാണ്. എല്ലാ Ration card ഉടമകളും ഈ അറിയിപ്പ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. റേഷൻ കടകൾ വഴി മാത്രമല്ല ആനുകൂല്യം ലഭിക്കുന്നത് എന്നൊരു കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് Ration card ഉണ്ട് എങ്കിൽ Supplycoയിലും പോകാൻ പറ്റിയാൽ അങ്ങോട്ട് കൂടി ഒന്ന് ചെല്ലുക. കാരണം വളരെ വൈകാതെ Supplyco വഴിയും പ്രത്യേക ഫെയറുകൾ ആരംഭിക്കുകയാണ്. ഓണക്കാലമായതുകൊണ്ട് തന്നെ ഇപ്പോൾ പൊതുവിപണിയിൽ ഉള്ളതിനേക്കാളും വളരെ കുറഞ്ഞ വിലയിൽ നമുക്ക് ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ വിവിധ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ഏറ്റവും ആദ്യം റേഷൻ കടകൾ വഴി ലഭിക്കുന്ന എന്തൊക്കെയാണെന്ന് നോക്കാം. AAY ration കാർഡുകൾക്ക് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. അതോടൊപ്പം തന്നെ 3 പാക്കറ്റ് ആട്ട കിലോയ്ക്ക് 7 രൂപ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. 1 കിലോ പഞ്ചസാരയുണ്ട്, അത് 27 രൂപ നിരക്കിലും വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇനി BPL ration കാർഡാണ് നമുക്കുള്ളത് എങ്കിൽ ആളൊന്നിന് 4 കിലോ അരി 1 കിലോ ഗോതമ്പ് എന്ന രീതിയിൽ സൗജന്യമായിട്ട് തന്നെ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും പരമാവധി 4 കിലോ വരെ കുറച്ച് ആട്ടയ്ക്ക് ഓരോ പാക്കറ്റിനും 9 രൂപ മാത്രം നമ്മൾ കൊടുത്താൽ മതിയാകും. ഇനി അത് മാത്രമല്ല, ഓണക്കാലമായതുകൊണ്ട് ഇവർക്ക് 5 കിലോയുള്ള സ്പെഷ്യൽ അരി കൂടി ഈ മാസം പ്രഖ്യാപിച്ചിട്ടുണ്ട്. 10 രൂപ 90 പൈസ നിരക്കിലാണ് ഇത് വാങ്ങാൻ സാധിക്കുന്നത്. താല്പര്യമുണ്ട് എങ്കിൽ അത്തരത്തിലും അരി വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. ഇനി APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾക്ക് ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ വാങ്ങാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുകൂടാതെ 10 കിലോ സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 10 രൂപ 90 പൈസ നിരക്കിലാണ് സ്പെഷ്യൽ അരി ലഭിക്കുന്നത്. ഇനി വെള്ള റേഷൻ കാർഡാണെങ്കിൽ നമുക്ക് 15 കിലോ അരിയാണ് ഈ മാസം പ്രഖ്യാപിച്ചിട്ടുള്ളത്. 10 രൂപ 90 പൈസ നിരക്കിൽ ഇത് വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. ഇനി പൊതുവിഭാഗം സ്ഥാപനം എന്ന് പറയുന്ന റേഷൻ കാർഡുകൾക്ക് സാധാരണ ലഭിക്കുന്നത് പോലെ തന്നെ 10 രൂപ 90 പൈസ നിരക്കിൽ 2 കിലോയുള്ള ഭക്ഷ്യധാന്യം വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇനി സൗജന്യ കിറ്റുകൾ ലഭിക്കുന്നത് മഞ്ഞ നിറമുള്ള റേഷൻ കാർഡുകൾക്കായിരിക്കും. ഓഗസ്റ്റ് മാസം 18-ാം തീയതി വിതരണം ആരംഭിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. സൗജന്യ കിറ്റ് മഞ്ഞ റേഷൻ കാർഡുകൾക്ക് മാത്രമായിരിക്കും വിതരണമുള്ളത് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, റേഷൻ കടകൾ വഴി തന്നെയാണ് വിതരണം നടക്കുന്നത്. ഇനി മറ്റെല്ലാ വിഭാഗത്തിനും വേണ്ടി 3 തരത്തിലുള്ള കിറ്റുകൾ Supplyco വഴി വിതരണം ആരംഭിക്കുകയാണ്. ഓഗസ്റ്റ് മാസം തന്നെ ഇതിൻ്റെ വിതരണം ആരംഭിക്കുകയും ചെയ്യും. സമൃദ്ധി കിറ്റ് 1000 രൂപയാണ് ഈ കിറ്റിന് വേണ്ടി നമ്മൾ മുടക്കേണ്ടി വരിക. 1225 രൂപയുടെ ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നതായിരിക്കും. 500 രൂപയുടെ സമൃദ്ധിയുടെ മിനി കിറ്റുണ്ട്. ഈ കിറ്റ് വാങ്ങുമ്പോൾ നമുക്ക് 625 രൂപയ്ക്ക് മുകളിലുള്ള ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇനി സിഗ്നേച്ചർ കിറ്റ് എന്ന പേരിൽ 229 രൂപയ്ക്ക് മറ്റൊരു കിറ്റുണ്ട്. അത് 300 രൂപയ്ക്ക് മുകളിലുള്ള ഉൽപ്പന്നങ്ങൾ അടങ്ങിയ കിറ്റാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, 1000 രൂപയുടെയും 500 രൂപയുടെയും ഗിഫ്റ്റ് കൂപ്പണുകൾ അത് നമുക്ക് നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് ഒരു സമ്മാനമായിട്ട് കൈമാറാം. ആ കൂപ്പണുമായിട്ട് അവരെത്തിച്ചേർത്ത് കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ കിറ്റുകൾ വാങ്ങാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഓണക്കാലത്തെ വിതരണം നടക്കുന്നത്. ഇതുകൂടാതെ എല്ലാ റേഷൻ കാർഡുകൾക്കും Supplyco വഴി വെളിച്ചെണ്ണ ക്രമീകരിക്കുന്നുണ്ട്. 349 രൂപ ഒരു ലിറ്റർ എന്ന രീതിയിലായിരിക്കും ഇത് ക്രമീകരിക്കുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.